ഈ ഒരിക്കലും പറ്റില്ല എന്ന് പറഞ്ഞൊരു ഡ്രീമായിരുന്നു ഈ സ്കൈ ഡൈവിങ് അടുത്ത് ലൈസൻസ് എടുക്കുക എന്നുള്ളത്.
അതെ അതെ. ഉം.
ഒന്നും കൂടെ ട്രൈ ചെയ്ത് നോക്കാം, പിന്നെ ഫെയിലായ എന്താ, ഒന്നുകൂടെ ഫെയിലായി അത്ര തന്നെ. പക്ഷേ ഇപ്പോൾ ചെയ്ത സമയത്ത് ഞാൻ പറഞ്ഞു ഓക്കെ എനിക്ക് വിത്തൗട്ട് ലെഗ് ചെയ്യണം. അപ്പോൾ എയറോഡൈനാമിക്സിൽ ഒരിക്കലും സപ്പോർട്ട് ചെയ്യാൻ പോകണില്ല, തീരെ ഒന്നുമില്ല.
ഉം.
അപ്പം ഞാൻ ഓക്കെ ചെയ്തു. അപ്പം ഞാൻ വിൻടണലിനകത്ത് ഫ്ലൈ ഒരു കൈ വെച്ച് ഫ്ലൈ ചെയ്യാൻ പഠിച്ചു. പക്ഷേ ട്രാക്കിംഗ് എന്ന് പറയുന്ന സംഭവമുണ്ട്, രണ്ട് കൈയും ബാക്കിലോട്ട് പോകും, അപ്പം നമുക്ക് കൗണ്ടർ ചെയ്യാൻ പറ്റില്ല എയറിനെ.
ഉം. ഉം.
ആ ഒരു സിറ്റുവേഷനിൽ എൻ്റെ ഇൻസ്ട്രക്ടറും ട്രൈ ഔട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു സ്വന്തമായിട്ട്, കാല് മടക്കി വെച്ചിട്ട് ഒരു കാല് മടക്കി വെച്ചിട്ട് സിമിലർലി എന്നെ പോലെ ട്രൈ ഔട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ട്രാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. She couldn't even do that. അവരെൻ്റെ അടുത്ത് ചോദിച്ചു ഇത് എങ്ങനെ ചെയ്യാൻ പോകുന്നു, നിൻ്റെ പ്ലാൻ എന്താണെന്ന് ചോദിച്ചു. ബട്ട് ഞാൻ ട്രൈ ചെയ്ത് നോക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ ഫസ്റ്റ് ഡേ തന്നെ ആ ട്രാക്കിംഗ് ദിവസം തന്നെ ഞാൻ ട്രാക്കിംഗ് ചെയ്ത് കാണിച്ചു കൊടുത്തു. വിത്തൗട്ട് എയറോഡൈനാമിക്സ് ഞാൻ ചെയ്ത് കാണിച്ചു, ഞാൻ ചെയ്ത് കാണിച്ചു കൊടുത്തു.
ആ ആ. അത് നമ്മുടെ ട്രെയിനർക്ക് പറ്റാത്തത് നമുക്ക് ചെയ്ത് ഓക്കെ.
രണ്ട് സിമിട്രി, രണ്ട് കാലും ഇല്ലെങ്കിൽ കുഴപ്പമില്ല, ഒരു കാല് മാത്രമാണ് ഇല്ലെങ്കിൽ അത് സിമിട്രിയെ ബാധിക്കും. അപ്പം ഞാൻ ഫ്ലൈ ചെയ്ത് കാണിച്ചു കൊടുത്തു, എനിക്കത് മാനേജ് ചെയ്യാൻ പറ്റും, എനിക്ക് ഷോൾഡർ കൊണ്ട് മാനേജ് ചെയ്യാൻ പറ്റും എന്നൊക്കെ ഞാൻ കാണിച്ചു കൊടുത്തു. എനിക്ക് ആ ഒരു ഫിസിക്കലി ഞാൻ എനിക്കിപ്പോഴും അറിയത്തില്ല ഞാൻ എങ്ങനെയാണ് അത് ഫ്ലൈ ചെയ്യുന്നത് എന്നുള്ളത്. എനിക്കതൊക്കെ ഭയങ്കര ഇൻബോൺ ആയിട്ട് തോന്നുന്നത്. കാര്യം ഞാൻ സ്കൈ അതുപോലെ ഞാൻ സ്കിൽഡ് ആവാൻ ഞാൻ ആംഗിൾ ട്രാക്കിംഗ് ഒക്കെ ചെയ്യുന്ന ഇപ്പം അങ്ങനത്തെ ലെവലോട്ട് ഞാൻ അതിനകത്ത് ബാക്കി ഇപ്പം പലരും കോടിക്കണക്കിന് രൂപ ഇൻവെസ്റ്റ് ചെയ്ത് പഠിക്കുന്ന സാധനങ്ങൾ ഞാൻ എയറിൽ ഞാൻ പഠിച്ചു, ചെറിയ സെക്കൻഡ്സിനകത്ത് ഞാൻ പഠിച്ചു.
ഉം.
ബ്ലാക്ക് ഇപ്പം ഞാനെല്ലാം ബാക്ക് ഫ്ലിപ്പ് ഫ്രണ്ട് ഫ്ലിപ്പ് ഒക്കെ ചെയ്യുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും ചെയ്യുന്നു. അങ്ങനെ ലൈസൻസ് പാസ്സായി. Then ഇപ്പം ബി ലൈസൻസ് ഒരു നൂറ്റിയൊന്ന് പ്രാവശ്യത്തോളം ഞാൻ ഫസ്റ്റ് തൊട്ട് സോളോ ജമ്പ് ഇതുവരെ നൂറ്റിയൊന്ന് പ്രാവശ്യം ഞാൻ ജമ്പ് ചെയ്തിട്ടുണ്ട് പ്രാവശ്യം.
നൂറ്റിയൊന്ന് പ്രാവശ്യം ജമ്പ് ചെയ്തിട്ടുണ്ട്. ഓക്കെ.
ഇനി അടുത്ത സ്കിൽഡ് ആവണമെങ്കിൽ ഒരു മൂവായിരത്തി അഞ്ഞൂറ് ജമ്പോളം എനിക്കിനി ഞാൻ പ്ലാൻ ചെയ്യുന്നുണ്ട് ലൈഫിൽ.